ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനു ഏതെങ്കിലും വണ്ടി വരുന്നതും കാത്തു നിൽക്കും. അന്നേരമാണ് അവളുടെ ഫ്രണ്ട് ജ്യോതി വണ്ടിയായിട്ട് വരുന്നത്. മീനു ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാന്ന്? അവൾ പറയും, ഞാൻ തിരുവനന്തപുരത്തേക്കാന്ന്. മീനു പറയും, എനിക്കും അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്, എന്നാ വാ കയറിക്കോളാൻ പറയും. അങ്ങനെ പോകുന്ന വഴിക്ക് എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോഴത്തേക്കും മീനു sooraj പറഞ്ഞ കാര്യങ്ങളെല്ലാം അവളോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ വർത്താനം പറഞ്ഞ് പോകുമ്പോഴത്തേക്കുമാണ് സൂരജിൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് അവനത് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് തന്നെ മീനു പറഞ്ഞ പ്രകാരം ജ്യോതി വണ്ടി നിർത്തും. മീനു ജ്യോതിയും കൂടെ സൂരജിൻ്റെ അടുത്ത് ചെല്ലും. മീനുവിനെ sooraj അവിടെ പ്രതീക്ഷിക്കുന്നതല്ല, പെട്ടെന്ന് കണ്ടപ്പോൾ അവൾക്കിന്നൊരു ഞെട്ടലാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് സൂരജിനെ കളിയാക്കുന്ന രീതിയിലും ചൊറിയുന്ന രീതിയിലും പലതും സംസാരിക്കുന്നുണ്ട്. ലാസ്റ്റ് മീനു പോരാൻ തുടങ്ങുമ്പോൾ sooraj പറയും, മീനു സമയത്തിന് അവിടെ എത്തണം, ഞാനും കൂടെ നിങ്ങളുടെ കൂടെ വന്നോട്ടെ എന്ന്. ഉടനെ ജ്യോതി പറയും, അതെങ്ങനെയാ സാർ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അവിവാഹിതരായ സ്ത്രീകളല്ലേ, ഞങ്ങളുടെ കൂടെ കന്യകനായ സാറ് വരിക എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും? സാറ് വല്ല ബസ്സോ ട്രെയിനോ പ്ലെയിനോ പിടിച്ച് പോന്നേക്കാന്. ഇതെല്ലാം sooraj മീനുവിനോട് പറഞ്ഞത് തന്നെയാണ്. ആ മീനും ജ്യോതിയും കൂടെ അവിടെ പോ അവിടുന്ന് പോകുമ്പോഴത്തേക്കും സൂരജിന് മീനുവിനോടുള്ള ദേഷ്യം കൂടും. പിന്നീട് മീനു തിരുവനന്തപുരത്ത് കറക്റ്റ് സമയത്ത് എത്തുന്നുണ്ട്. കളക്ടർ വരാൻ കുറച്ചുകൂടെ താമസിക്കുമെന്ന് പറയും. ആ സമയം sooraj ഓടിപ്പിടിച്ച് അങ്ങോട്ട് വരും. sooraj സാറ് വൈകിയോന്ന് ചോദിക്കുമ്പം പറയും, വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി അതാന്ന്. പിന്നെ കളക്ടർ അരമണിക്കൂർ കഴിഞ്ഞേ എത്തത്തുള്ളൂ എന്ന് പറയും. sooraj ടാക്സി പിടിച്ച് വന്നെന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. മീനു അതിന് സൂരജിനെ കുറേ കളിയാക്കുന്നുണ്ട്. പാവം സാറ് ടാക്സി പിടിച്ച് കയ്യിലെ കാശും കളഞ്ഞ് ഓടി വന്നിട്ട് എന്താ മേഡം എത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സൂരജിന് അതൊന്നും അത്ര ഇഷ്ടമാകത്തില്ല. പിന്നെ കുറേ സമയം കഴിഞ്ഞ് കളക്ടർ വരും. മീറ്റിങ്ങിൽ മീനുവിൻ്റെ ആശയങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം എതിർത്താണ് sooraj സംസാരിക്കുന്നത്. ലാസ്റ്റ് കളക്ടർ പറയും, ഞങ്ങൾക്ക് രണ്ടുപേരുടെ ഭാഗവും കേട്ടേ പറ്റൂ, നിങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തൂ, എന്നാൽ മാത്രമേ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് മീറ്റിംഗ് പിരിച്ചുവിടും. മീനുവിന് വല്ലാത്ത സങ്കടമാവും. അവരവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരാൾ സൂരജിൻ്റെ കൊണ്ട് കീ കൊടുത്തിട്ട് സാറിൻ്റെ വണ്ടി നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. sooraj കീ ഇട്ട് കറക്കിയിട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെ എറണാകുളം വരെ വരുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനാണെങ്കിൽ ഒറ്റയ്ക്കായിരുന്നു കാറിൽ പോകുന്നതെന്ന്. അന്നേരം ഒരാൾ പറയും, സാർ ഞാൻ ആലപ്പുഴയ്ക്കാ, ഞാൻ അവിടെ ഇറങ്ങിക്കോളാം. വേറൊരാൾ പറയും, ഞാൻ തൃശ്ശൂർക്കാ, എറണാകുളം വരെ സാറിൻ്റെ കൂടെ വരാമെന്ന്. sooraj പറയും, എന്നാൽ നമുക്ക് അടിച്ചു പൊളിച്ച് പോവാം, വേറെ ആരും ഇല്ലല്ലോ അല്ലേ എന്നും ചോദിച്ച് അവരങ്ങ് പോവും. വേറെ സ്റ്റാഫുകൾ മീനുവിനോട് പറയുന്നുണ്ട്, മീനു എറണാകുളത്തേക്കല്ലേ, അവരുടെ കൂടെ പൊക്കൂടായിരുന്നു എന്ന്. മീനു പറയും, അല്ല എനിക്കിവിടെ വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ബസ്സിനോ ട്രെയിനോ വല്ലതും പൊക്കോളാം, അവരൊക്കെ എന്ന് പറഞ്ഞ് പോവും. മീനുവിന് ശരിക്കും സങ്കടം വരും. sooraj സാറിന് എന്നെ കൂടെ ഒന്ന് കൂടെ കൂട്ടിക്കൂടായിരുന്നോ, ഇത്രയ്ക്കും മനസാക്ഷി ഇല്ലാത്ത ആളായി പോയോ sooraj സാറിന്നൊക്കെ. പിന്നീട് narayanan chinthamani തിരക്കി വരുന്നതാണ്. പിന്നാമ്പുറത്തൂടെയാണ് വരുന്നത്. ബെല്ലടിച്ച് കഴിഞ്ഞാൽ അമ്മമ്മ വന്ന് വാതിൽ തുറന്നാലോ എന്നോർത്ത് പിന്നാമ്പുറത്ത് വന്ന് നിന്ന് chinthamani chinthamani എന്ന് വിളിക്കുന്നുണ്ട്. അവൾ വന്നിട്ട് ചോദിക്കും, ഇതെന്തിനാ ഇവിടെ വന്ന് നിന്ന് വിളിക്കുന്നതെന്ന്. അവൻ പറയും, ഒന്നാമതേ അമ്മാമ്മയ്ക്ക് ഞാനും നീ കൂടെ സംസാരിക്കുന്ന കാണുമ്പോൾ എന്തൊക്കെയോ സംശയങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ശരി എന്താ കാര്യം എന്ന് വെച്ചാൽ വേഗം പറഞ്ഞിട്ട് പോകാൻ പറയും. narayanan പറയും, ഞാൻ മീനുവിനെ ഫോൺ ചെയ്തു, എടുക്കുന്നില്ല.
chinthamani പറയും, ഞാനും സൂര്യചേട്ടനെ ഫോൺ ചെയ്തു, എടുക്കുന്നില്ല. ഇനി അവർ രണ്ടുപേരും കൂടെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് വല്ലതും കറങ്ങാൻ പോയതാണോ? narayanan പറയും, ദേ എൻ്റെ നാര മീനുവിനെ പറ്റി അങ്ങനെയൊന്നും പറയണ്ട, meenu അങ്ങനത്തെ ഒരാളല്ല. chinthamani പറയും, എൻ്റെ സൂരജേട്ടനും അങ്ങനത്തെ ആളൊന്നും അല്ല. ഈ സമയം chinthamani എന്ന് വിളിച്ച് അമ്മമ്മ വരുമ്പോഴത്തേക്ക് narayanan വേഗം അവിടുന്ന് പോവും. അമ്മമ്മ വന്നിട്ട് ചോദിക്കും, നീ ഇതാരോടാ സംസാരിച്ചുകൊണ്ട് നിന്നേ? chinthamani പറയും, ഞാൻ തനിയെ സംസാരിച്ച, അമ്മമ്മയ്ക്ക് അറിയാലോ ഞാൻ തനിയെ സംസാരിച്ചുകൊണ്ട് നിൽക്കാറുണ്ടെന്ന്. നിന്റെ സൗണ്ട് എപ്പോഴും ആണുങ്ങളുടെ പോലെ ആയെന്ന് അമ്മമ്മ ചോദിക്കും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.